നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കഥ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഏതാണ്? പഞ്ചതന്ത്രം കഥകൾ. വിഷ്ണു ശർമ്മ എഴുതിയ പഞ്ചതന്ത്രം കഥകളിൽ സുദർശനൻ എന്ന രാജാവിൻ്റെ മക്കളെ പഠിപ്പിക്കാനായിട്ട് സോമശർമ്മ എന്ന ഒരു പണ്ഡിതൻ വന്നു. അപ്പോൾ അദ്ദേഹം കഥാരൂപത്തിലാണ് കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. കഥാരൂപത്തിലാവുമ്പോഴതങ്ങനെ പതിഞ്ഞ് കിടക്കും മനസ്സിൽ, ഒരിക്കലും മറക്കില്ല. കഥകളിലൂടെയും കവിതകളിലൂടെയും പഠിച്ചാൽ ഒരുപാട് കാലം നമ്മുടെ മനസ്സിലങ്ങനെ നിൽക്കും. വെറുതെ ആ തത്വം മാത്രം കുറേ പ്രാവശ്യം ഉരുവിട്ടുകൊണ്ട് മാത്രമൊന്നും മനസ്സിൽ നിൽക്കില്ല. അപ്പോൾ വേണ്ട സമയത്ത് നമുക്ക് വേണ്ട പോലെ തോന്നിക്കാനായിട്ട് ഒരു നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ആ ആശയങ്ങൾ ഉപകരിക്കുന്നതാണ് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കഥ എന്നല്ല, ഏത് കഥയിൽ നിന്നും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുക. അപ്പം അങ്ങനെ കഥ തുടങ്ങുകയാണ്. സോമശർമ്മ എന്ന പണ്ഡിതൻ കുട്ടികളോട് കഥ പറയുകയാണ്. ആദ്യമായിട്ട് അദ്ദേഹം പറയണത് ഇങ്ങനെയാണ്. കാട്ടിലെ ഒരു സിംഹം ഉണ്ടായിരുന്നു, രാജാവായ സിംഹം. നമുക്കറിയാലോ, മൃഗരാജാവ് സിംഹമാണല്ലോ. അപ്പം സിംഹം എന്ന രാജാവുണ്ട്. അദ്ദേഹത്തിന് സിംഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ, ഭയങ്കര വീരനാണ്, ധീരനാണ്, കോപിഷ്ഠനാണ്. അപ്പം അദ്ദേഹം ഒരു കാളയുമായിട്ട് സ്നേഹമായി എന്നാണ് പറയണത്. ഇത്രയും ധീരനായിട്ടുള്ള സിംഹം ഒരു സൗമ്യനായിട്ടുള്ള ഒരു കാളയുമായിട്ട് എങ്ങനെ സുഹൃത്തായി എന്നത് നമുക്ക് നോക്കാട്ടോ. അപ്പോൾ ഈ കുട്ടികൾക്കും തോന്നിയിട്ടോ ഇങ്ങനെ, അയ്യോ ഇത്രയും എങ്ങനെയാണ് ഈ സിംഹത്തിന്, ഇത്രയും വീരനായ സിംഹത്തിന് ഈ ഒരു സൗമ്യനായിട്ടുള്ള കാളയായിട്ട് സുഹൃത്താവാനായിട്ട് എങ്ങനെയാണ് സാധിച്ചത്? ഇപ്പോൾ കാള, സാധാരണ സിംഹങ്ങൾ കാളയെ കൊല്ലുക ചെയ്യുക കണ്ടാലും അല്ലേ, തിന്നാനായിട്ട്. പക്ഷേ എങ്ങനെയാണ് അവർക്ക് താല്പര്യം കൂടിക്കൂടി വരും? ഇത് കേട്ടപ്പോൾ തന്നെ ആർക്കായാലും നടക്കാത്ത കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു താല്പര്യമില്ലേ കേൾക്കാനായിട്ട്, ജിജ്ഞാസ എന്ന് പറയും. അത് വന്ന് അങ്ങനെയായി. സോമശർമ്മ കഥ പറയാണ്. പണ്ട് ഭൂമിയിൽ തെക്കേ ഭാഗത്ത് ഒരു മഹിളാരൂപ്യം എന്നു പേരുള്ള സ്ഥലം ഉണ്ടായിരുന്നു. എന്താ പേര്? മഹിളാരൂപ്യം എന്ന ഒരു പട്ടണം ഉണ്ടായിരുന്നു. അവിടെ ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ട്, അതിലൊരു കഥ കച്ചവടക്കാരൻ്റെ കഥയിലേക്ക് പോണത്. കച്ചവടക്കാരനുണ്ടായിരുന്നു. കച്ചവടക്കാരൻ്റെ പേര് വർദ്ധമാനൻ എന്നാണ്. വർദ്ധമാനൻ എന്നാണ് കച്ചവടക്കാരൻ്റെ പേര്. അദ്ദേഹം വലിയ പണക്കാരനാണ് കേട്ടോ. കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്താൽ ഒരുപാട് ലാഭമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ വലിയ പണക്കാരനായി. പണക്കാരൻ എന്ന് വെച്ചാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ വർദ്ധമാനനായി എന്നാണ് പറയണത്. ധനത്തിൻ്റെ അധിപൻ എന്ന് വെച്ചാൽ വൈശ്രവണനല്ലേ. വൈശ്രവണനേക്കാളും കൂടുതൽ പണം സമ്പാദിച്ചിട്ടുള്ള ആളാണ് വർദ്ധമാനൻ. പക്ഷെ നമുക്ക് എത്ര പണം കിട്ടിയാലും മതിയാവില്ലല്ലോ അല്ലേ? ശരിയല്ലേ? 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ അയുധമാകിൽ ആശ്ചര്യമെന്നതും എന്നിങ്ങനെ ആരാ പറഞ്ഞേക്കണത്?
പൂന്താനം അല്ലേ? അതിങ്ങനെ കഥയിൽ എനിക്ക് പെട്ടെന്ന് തോന്നിയതാട്ടോ. എന്തായാലും പിന്നെയും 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 കാശുണ്ടാക്കണം എന്നുള്ള ഒരു ചിന്തയാണ് വർദ്ധമാനനുള്ളത്. അപ്പോൾ വർദ്ധമാനൻ അതിനുവേണ്ടി കച്ചവടം ഒന്ന് വിപുലീകരിക്കാൻ തീരുമാനിച്ചു. കച്ചവടം വിപുലീകരിക്കണമെങ്കിൽ വണ്ടിയൊക്കെ വേണ്ടേ? പണ്ട് കാലത്ത് വണ്ടി എന്ന് വെച്ചാൽ ലോറിയും ഒന്നുമല്ലല്ലോ, എന്താ കാളവണ്ടിയാണ്. അപ്പോൾ വലിയൊരു കാളവണ്ടി പണിയിച്ചു. കാളവണ്ടി പണിയിച്ച് രണ്ട് കാളകളെ, അതിൽ നല്ല കൂറ്റൻ കാളകളെ രണ്ടാൾക്കാരെ സജ്ജമാക്കി. ആ രണ്ട് കാളകളിൽ ഒരാളുടെ പേര് നന്ദികൻ എന്നാണ്, നന്ദികൻ. മറ്റാളുടെ പേര് Sanjeevakan. അപ്പോൾ വർദ്ധമാനൻ എന്ന കച്ചവടക്കാരൻ്റെ വണ്ടിക്കാളകൾ രണ്ട് പേരുണ്ട്. കാളകളുടെ പേരെന്താണ്? നന്ദികൻ എന്നും Sanjeevakan എന്നുമാണ് പേര്. അപ്പോൾ ഈ രണ്ട് കാളകളെ കൂട്ടിയിട്ട് അദ്ദേഹം തൻ്റെ കച്ചവട ചരക്കുകൾ പല പുറത്ത് കൊണ്ടുപോയിട്ട് വിറ്റ് കാശുണ്ടാക്കും. പണ്ടൊക്കെ ഗ്രാമങ്ങളാണ്. ഒരു ഗ്രാമത്തിൽ നിന്ന് അടുത്ത ഗ്രാമത്തിലേക്ക് അല്ലെങ്കിൽ പട്ടണത്തിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് ദൂരമുണ്ട്. കാടും മലയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒറ്റയ്ക്കല്ല പോവുക. വർദ്ധമാനനും തൻ്റെ കാളകളെ പൂട്ടിയ വണ്ടിയിൽ അദ്ദേഹം ഇരിക്കും. പിന്നെ കൂടാതെ കച്ചവട ചരക്കുകളും വയ്ക്കും. കുറേ ആൾക്കാരെ കൂട്ട് കൊണ്ടുപോകും. കാരണം വഴിക്ക് എന്തെങ്കിലും ആപത്തൊക്കെ വന്നാൽ സഹായിക്കാൻ ആൾക്കാർ വേണ്ടേ? അപ്പം കുറേ ഭടന്മാരെ, നല്ല നല്ല തണ്ടും തടിയുള്ള നല്ല ആര് ശത്രുക്കൾ വന്നാലും അവരെയൊക്കെ തോൽപ്പിക്കാൻ കഴിവുള്ള ഭടന്മാരെയാണ് കൊണ്ടുപോകുന്നത്. നല്ല കുറേ ആൾക്കാരുണ്ട്, ഭൃത്യന്മാരങ്ങനത്തെ. അപ്പോൾ വർദ്ധമാനൻ വണ്ടിയിലെ സാധനങ്ങൾ വെച്ച് സഞ്ജീവകനും നന്ദികനും വണ്ടി വലിക്കുന്നു. കൂടെ കുറേ ഭടന്മാരുണ്ട്. അങ്ങനെ കുറേ ദൂരം അങ്ങനെ പോയപ്പോൾ യാത്രാമധ്യത്തിൽ കാടുണ്ട്. ആ കാട്ടിലങ്ങനെ വണ്ടി പോയപ്പോൾ ഒരു പാറയിൽ ഈ Sanjeevakan എന്ന് പറഞ്ഞ കാളയുണ്ടല്ലോ, അതിൻ്റെ കാല് തട്ടി. കാല് പാറയമ്മ തട്ടിയാൽ കാലിന് പരിക്ക് പറ്റി. പരിക്ക് എന്ന് വെച്ചാൽ കാല് തകർന്നു എന്ന് തന്നെയാണ് പറയണത്. നല്ല വേദനയായി. പിന്നെ അത് നടക്കാൻ പറ്റാണ്ടായി. നടക്കാൻ പറ്റാണ്ടായ പിന്നെ എന്താ ചെയ്യുക? രണ്ട് കാളയേ ഉള്ളൂ. അതിലൊരാൾക്ക് ഇങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ ഒറ്റക്കാളെ കൊണ്ട് വലിക്കാൻ പറ്റില്ലല്ലോ. കുറേ നേരം ശ്രമിച്ചു നോക്കി, ഉഴിഞ്ഞൊക്കെ കൊടുത്തു, അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടൊന്നും രക്ഷയില്ല. അവിടെ മരുന്ന് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇല്ല, കാട്ടിലല്ലേ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ അവസാനം വർദ്ധമാനം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് കാട്ടിലിങ്ങനെ കിടന്നാൽ പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്യും, മൂന്നാല് ഭടന്മാർ ഈ Sanjeevakan എന്ന കാളയെ ശുശ്രൂഷിച്ച് അതിൻ്റെ കാലുമലത്തെ വേദന മാറണ വരെ നിങ്ങളിവിടെ നിൽക്കുക, അതിന് വേണ്ട സഹായമൊക്കെ ചെയ്തിട്ട് ഇവിടെ നിൽക്കുക, കാട്ടിൽ നിന്നോളൂ, അതിനെ സംരക്ഷിക്കണം. ഞങ്ങൾ ബാക്കിയുള്ള ഭടന്മാരും പിന്നെ ഞാനും പിന്നെ ഈ മറ്റുള്ള നന്ദികൻ എന്ന കാളയും കൂടിയിട്ട് ഈ വണ്ടി വലിച്ചങ്ങനെ പോവാം, എന്താ ചെയ്യാലാണ്ട്. അങ്ങനെ ഈ ആൾക്കാരൊക്കെ കൂടി അങ്ങോട്ട് വണ്ടി വലിച്ചു. ഒരു ഒറ്റക്കാളയും വെച്ച് വണ്ടി വലിച്ചവർ അങ്ങനെ പോയി.
ഇവിടെ 2-3 ദിവസം കഴിഞ്ഞു. കാട്ടിലാണ് കുറേ 3-4 ഭടന്മാരും നമ്മുടെ Sanjeevakan എന്ന കാളയും അതിന് മാറുന്നില്ല കാലുമലത്ത്. അപ്പോൾ ഈ ഭടന്മാർ വിചാരിച്ചു, നമ്മൾ ഈ കാട്ടിൽ ഇവിടെ നിന്നാൽ ആരെങ്കിലും നമ്മളെ ഉപദ്രവിച്ചാലോ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കാള ചത്തുപോയി എന്ന് പറഞ്ഞ് നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അവരെന്ത് ചെയ്തു, 4 പേരും ഈ കാളയെ അവിടെ ഉപേക്ഷിച്ചിട്ട് അവർ പോയി. പാവം കാള അല്ലേ, സങ്കടമായില്ല എല്ലാവർക്കും, കുട്ടികൾക്കും സങ്കടമായിട്ട്, അയ്യോ പാവം കാള അല്ലേ എന്ന്. പക്ഷേ ഉണ്ടല്ലോ, ഈശ്വരാധീനം ഉണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല. ഏത് ആപത്തിൽ വന്നാലും ഏത് ഇതിൽ പെട്ടാലും അത് രക്ഷപ്പെടും. കുറച്ച് ദിവസം കഴിഞ്ഞു Sanjeevakan അവിടെ ഇങ്ങനെ നിന്നു. ഞാൻ പറഞ്ഞില്ലേ, ഈശ്വരാധീനം വേണം നന്നായിട്ട്. നമുക്ക് എന്തൊക്കെ ഉണ്ടായാലും ഈശ്വരൻ്റെ അനുഗ്രഹം കൂടി വേണം. അതിനാണ് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് പറയണത്. ഞാൻ പറഞ്ഞില്ലേ, എത്ര വലിയ പണ്ഡിതനായാലും എത്ര വലിയ ശാസ്ത്രജ്ഞനായാലും എത്ര വലിയ പണക്കാരനായാലും അതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈശ്വരാധീനം ഉണ്ടെങ്കിൽ മാത്രമാണ് സുഖമാവുള്ളൂ. അതില്ല എന്നുണ്ടെങ്കിൽ എന്തുണ്ടായാലും കാര്യമില്ല. മനസ്സിലായില്ലേ? അതിൻ്റെ ഉദാഹരണമാണ് ഈ പറയണത്. അപ്പോൾ ഈ Sanjeevak പാവം അവിടെ ഒറ്റപ്പെട്ട് അങ്ങനെ നിന്ന് പതുക്കെ ഞൊണ്ടി നടന്ന് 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 കുറേ നാൾ കഴിഞ്ഞപ്പോൾ സഞ്ജീവകൻ്റെ വേദന കുറഞ്ഞു കുറഞ്ഞു വന്നു. കുറഞ്ഞു കുറഞ്ഞു വന്നു എന്ന് മാത്രമല്ല, അവൻ അവിടെ നല്ല കാടല്ലേ, പണിയൊന്നും എടുക്കും വേണ്ട, മറ്റേത് വണ്ടി വലിച്ചുകൊണ്ടിരിക്കണമല്ലോ, ഇത് ഒരു പണിയെടുക്കണ്ട, നല്ല പുല്ല്, ഇഷ്ടം പോലെ പുല്ലാണ്. അതിങ്ങനെ സുഖമായിട്ട് തിന്ന് അവിടെ ചെറിയ ചോലകളൊക്കെ ഉണ്ടാവില്ല, അവിടുത്തെ വെള്ളമൊക്കെ കുടിച്ച് അവൻ വയറ് നിറച്ച് ഫുള്ളാക്കി കൊഴുത്ത് തടിച്ച് സുന്ദരനായി Sanjeevakan. അങ്ങനെ ഇഷ്ടം പോലെ ഇങ്ങനെ പുല്ലൊക്കെ തിന്നിട്ടേ സന്തോഷമായി. ആരില്ലെങ്കിൽ ഇപ്പം എന്താ കുഴപ്പം അല്ലേ? അതാ പറഞ്ഞത്, ഈശ്വരൻ രക്ഷിക്കാനുണ്ടെങ്കിൽ കാട്ടിലായാലും രക്ഷപ്പെടും. നേരെ മറിച്ച് ഈശ്വരാധീനം ഇല്ലെങ്കിൽ വീട്ടിലായാലും രക്ഷയില്ല. എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം എനിക്ക് ശ്രീ വിഷ്ണു ശർമ്മ പറയുന്നില്ലെങ്കിലും അത് അതിനുള്ളിൽ വ്യംഗ്യമാണ് അല്ലേ? വ്യംഗ്യല്ലേ? അതായത് ഈശ്വരാധീനം ഉണ്ടെങ്കിൽ മാത്രമേ ആർക്കും എവിടെയും രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് എത്ര അധികം പരിശ്രമിക്കും വേണം, അതിനോടൊപ്പം തന്നെ ഇത്തിരി ഈശ്വരനെ പ്രാർത്ഥിക്കണം എന്നാണ് പറയണത്. ഈശ്വരനെ പ്രാർത്ഥിക്കാൻ വെച്ചാൽ നാമം ജപിക്കുക മാത്രമല്ല, നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം, മാതാപിതാക്കളെ സംരക്ഷിക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ചെയ്താലാണ് രക്ഷപ്പെടുള്ളൂ. എന്തായാലും ഈ കാളയ്ക്ക് ഈശ്വരാധീനം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കാള രക്ഷപ്പെട്ടത്.
പിന്നെ നമുക്ക് ആയുസ്സുണ്ടെങ്കിൽ രക്ഷപ്പെടും. അത് ആയുസിന്റെ ബലം അതുണ്ട് കേട്ടോ. അങ്ങനെ Sanjeevakan രക്ഷപ്പെട്ടു തന്നെ പറയാമല്ലേ. ഇപ്പം Sanjeevakan നല്ല സുഖമായി കേട്ടോ. എന്താ കാരണം? അവൻ നല്ല ഈശ്വരാധീനം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആയുസ്സിന് ബലമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം അവന് ഇത്തിരി കാല് വേദന എടുത്താലും അവനെ എല്ലാവരും ഇനിയിപ്പോൾ അവൻ കച്ചവടക്കാരന്റെ കൂടെയാണെങ്കിൽ ഇനിയും അവന് ഭാരം വലിച്ച് ഭാരം വലിച്ച് ഭാരം വലിച്ച് ഇങ്ങനെ നടക്കേണ്ടി വന്നേനെ. ഇപ്പം അവന് സുഖമായി, ഒരു സ്വതന്ത്രനായി അല്ലേ? സ്വതന്ത്രനായി എന്ന് തന്നെ പറയാം അയാൾ. കാരണം ഒരാളെ ആശ്രയിക്കണ്ട, ആരും തന്നെ നിയന്ത്രിക്കില്ല. അങ്ങനെ നല്ല ഒരു സ്ഥലത്തെത്തി എന്നാണ് പറയണേ. ഇതാണ് ഒന്നാമത്തെ കഥ, Sanjeevakan കാട്ടിൽ. അപ്പോൾ ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താ പഠിച്ചത്? എന്താ പഠിച്ചതെന്ന് വെച്ചാൽ ഇത് ഇത്രയേ ഉള്ളൂ. ആപത്ത് വന്നാലും ഈശ്വരാധീനം ഉണ്ടെങ്കിൽ രക്ഷപ്പെടും. ഈശ്വരാധീനം ഇല്ലെങ്കിൽ ഏത് നല്ല സ്ഥലത്തുമായാലും രക്ഷപ്പെടില്ല. അതിനെന്ത് ചെയ്യണം? ഈശ്വരാധീനം ഉണ്ടാവാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം. കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത ആദ്യത്തെ കഥയാണ് കേട്ടത്. എങ്ങനെയുണ്ട്? ഇഷ്ടമായ കുഞ്ഞു കഥയല്ലേ? അപ്പോൾ ഈ വിഷ്ണു ശർമ്മയുടെ കഥകൾ ഫുള്ളും ഇങ്ങനെ മൃഗങ്ങൾ, പക്ഷികൾ, അവരിലൂടെയാണ്, അവരുടെ കഥകളിലൂടെയാണ് ഈ കുട്ടികൾക്ക് നല്ല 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 ആശയങ്ങൾ പകർന്നു കൊടുക്കുന്നത്. കഥ മൃഗങ്ങളുടെ ആയാലും അതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുള്ളത് എന്താണോ അത് നമ്മൾ ഉൾക്കൊള്ളാനായിട്ട് കുട്ടികൾക്ക് പ്രാപ്തരാക്കി കൊടുത്തു. ഒന്നാമത്തെ കഥ അവർക്ക് നല്ല ഒരു മനസ്സിൽ ആശയം വന്നു. ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? മഹിളാരൂപ്യം. മഹിളാരൂപ്യം എന്നാണ് പട്ടണത്തിന്റെ പേര്. ഇത് ഭൂമിയുടെ തെക്ക് വശത്താണത്രേ. അവിടുത്തെ ഈ കച്ചവടക്കാരന്റെ പേരെന്താ? വർദ്ധമാനൻ. വർദ്ധമാനന് ഒരു കാളവണ്ടി ഉണ്ടായിരുന്നു. കാളകളുടെ പേരെന്താണ്? നന്ദികൻ, Sanjeevakan. അങ്ങനെ കാട്ടിൽ പാവം Sanjeevakan അവിടെ നിൽക്കട്ടെ. അടുത്ത കഥ നമുക്ക് നാളെ നോക്കാം കേട്ടോ. ഇന്നത്തെ കഥയിൽ നിന്ന് നമുക്ക് എന്ത് പഠിച്ചു അത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തിയാക്കാം. കാട്ടിൽ പോകണം എന്നല്ലേ ഉദ്ദേശിച്ചത്? എന്തായിരിക്കും? ഈശ്വരാധീനം ഉണ്ടാവണം, പ്രാർത്ഥിക്കണം. നമ്മൾ ചെയ്യുന്ന നല്ല സൽക്കർമ്മങ്ങളൊക്കെ ചെയ്താലാണ് ആ ഈശ്വരാധീനം ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? കളിച്ചു നടന്നാൽ മാത്രം പോരാ എന്ന് കുട്ടികളെ മനസ്സിലായോ?